ഇന്ന് സഫർ മാസത്തിലെ അവസാനത്തെ ഒടുവിലെ ബുധനാഴ്ചയുടെ പകലിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഭൂമിയിലേക്ക് ലക്ഷക്കണക്കിന് നഹ്സുകൾ ഇറങ്ങുന്ന, ഇടങ്ങേറുകൾ മുസീബത്തുകൾ വർഷിക്കുന്ന ഒരു ദിവസമായി മഹത്തുക്കൾ പഠിപ്പിച്ചു തന്നതായ safar മാസത്തിലെ അവസാനത്തെ ദിവസം. എന്നാൽ ഇന്നത്തെ ദിവസം ഇറങ്ങുന്ന സകല മുസീബാത്തുകളിൽ നിന്നും സകല ഇടങ്ങേറുകളിൽ നിന്നും സകല അദാബുകളിൽ നിന്നും ഫിത്നകളിൽ നിന്നൊക്കെ രക്ഷ കിട്ടാനുള്ള ചില എളുപ്പമാർഗങ്ങൾ ഞാൻ പറഞ്ഞു തരട്ടെ. ഈ ഒരു മൂന്ന് ഇസ്മ ഇന്നത്തെ ദിവസം ഇൻഷാ അല്ലാ മുഴുവനായി നമ്മൾ എപ്പോൾ സമയം കിട്ടുന്നോ അപ്പോഴൊക്കെ ചൊല്ലുകയാണെങ്കിൽ ഇന്നിറങ്ങുന്ന ഒരു ഇടങ്ങേറുകളിലും ഞാനോ നിങ്ങളോ പെട്ടുപോവുകയില്ല. നമ്മുടെ വീട്ടുകാരിലും അതുപോലെ കുടുംബങ്ങളിലൊക്കെ ഇതൊന്ന് എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരിലേക്കും ഈ മുസീബാത്തുകൾ ഇറങ്ങുന്നതിനെ തൊട്ടുള്ള കാവലാണ് ഇൻഷാ അല്ലാ. വീഡിയോ മുഴുവനായി കേൾക്കുക. കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് വലിയൊരു അമൽ പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഇന്ന് safar മാസത്തിലെ അവസാനത്തെ ബുധനാണ്. നമുക്കറിയാം സഫറിലെ ഒടുവിലെ ബുധൻ ഒരുപാട് നഹ്സുകൾ കൊണ്ട് നിറഞ്ഞ ദിവസമാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. safar മാസം ഒന്നായിട്ട് അങ്ങോട്ട് മോശപ്പെട്ട മാസമാണ് എന്ന് ചില ആളുകൾ പറയാറുണ്ട്, ഒന്നിനും കൊള്ളാത്ത മാസമാണ്. അങ്ങനില്ല, ചില ദിവസങ്ങൾ അതിൽ ഏറ്റവും പ്രശ്നമുള്ളൊരു ദിവസം, അതായത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നഹ്സുകൾ ഇറങ്ങുന്ന ഒരു ദിവസമായി പഠിപ്പിക്കപ്പെട്ട ഒരു ദിവസം അവസാനത്തെ ബുധൻ ഇന്നത്തെ ദിവസമാണ്. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ പല ദിവസങ്ങളിലും നല്ല കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാനും നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല കാര്യങ്ങളൊക്കെ നടത്താനും കല്യാണം നടത്താനും വീട് പാല് കാച്ചാനും ഒക്കെ പറ്റിയ ദിവസങ്ങളുണ്ട് കേട്ടോ. എല്ലാ ദിവസവും മോശമാണ് എന്നല്ല. ഈ ദിവസം, ഇന്നത്തെ ദിവസം സഫറിലെ ഒടുവിലത്തെ ബുധൻ നമുക്കൊരു കാര്യം തുടങ്ങാൻ കൊള്ളാത്ത ദിവസമാണ്. കാരണം ഒരുപാട് നഹ്സുകൾ ഇറങ്ങി ലക്ഷക്കണക്കിന് നഹ്സുകൾ വർഷിക്കുന്ന ഒരു ദിവസമായി പഠിപ്പിക്കപ്പെട്ട ദിവസമാണ്. ഈ നഹ്സുകളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടക്കാതിരിക്കാൻ, നമ്മുടെ ജീവിതത്തിൽ ബാധിക്കാതിരിക്കാൻ എന്തെങ്കിലും ഒരു പൊടിക്കൈ നമ്മൾ ചെയ്തു വെക്കണ്ടേ? അതിനുള്ള ഒരു മൂന്ന് ഇസ്മുകളാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ ഈ ഇന്നത്തെ ദിവസം നിരന്തരമായി ഇത് ചൊല്ലുകയാണ് എങ്കിൽ ഇന്ന് ഇറങ്ങുന്ന ഒരു നഹ്സുകളിലും മുസീബാത്തുകളിലും ഇടങ്ങേറുകളിലും നമ്മൾ പെട്ടുപോകൂല. നമ്മൾ നമുക്കത് ബാധിക്കുകയേയില്ല. ഇനി നമ്മുടെ ജീവിതത്തിൽ അത് പതിവാക്കുകയാണ് എങ്കിൽ ജീവിതത്തിലെല്ലാം ആ കാവൽ നമുക്ക് നിലനിന്ന് കിട്ടും. അതിലൊന്നാമത്തെ ഇസ്മ യാ ലത്തീഫ് എന്ന നാമമാണ്. ലത്തീഫ്, അള്ളാഹുവിൻ്റെ നാമങ്ങളിൽപ്പെട്ട യാ ലത്തീഫ് എന്ന നാമം. രണ്ടാമത്തത് അള്ളാഹുവിൻ്റെ നാമങ്ങളിൽപ്പെട്ട ഹഫീൽ എന്ന നാമമാണ്, ഹഫീൽ. മൂന്നാമത്തത് അള്ളാഹുവിൻ്റെ നാമങ്ങളിൽപ്പെട്ട യാ ഗനിയു എന്ന നാമമാണ്. അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽ ഒരുപാട് നാമങ്ങളുണ്ട് ഇല്ലേ? അസ്മാ വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിന് ഒരുപാട് നല്ല നാമങ്ങളുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ പറയണ്ടല്ലോ. ഈ നല്ല നാമങ്ങളുടെ കൂട്ടത്തിൽ കുറച്ച് പവർഫുള്ളായ, അത്യാവശ്യം നല്ല പവറുള്ള രണ്ട് മൂന്ന് ഇസ്മുകളാണ് ഞാനിന്ന് പറഞ്ഞത്. യാ ഗനിയ്, ഗനിയ് എന്ന നാമത്തിന്റെ അർത്ഥം സമ്പത്ത്, എന്താണ് ധനികനായ അള്ളാഹ്, അത് തന്നെ സമ്പന്നനായ അള്ളാഹ്. അള്ളാഹുവിന് എല്ലാ നിലയിലും സമ്പന്നനാണ് അല്ലേ? അള്ളാഹു എല്ലാ നിലയിലും സമ്പന്നനാണ്. നമ്മുടെ സമ്പാദ്യം എന്നൊക്കെ പറഞ്ഞാൽ അള്ളാഹ് തന്നത് കുറച്ച് നമ്മുടെ കയ്യിലുണ്ട് എന്നേ ഉള്ളൂ. എന്നാൽ അള്ളാഹുവാണ് എല്ലാത്തിൻ്റെയും ഉടമസ്ഥനായ വ്യക്തി, അള്ളാഹുവാണ് എല്ലാത്തിൻ്റെയും ഉടമസ്ഥനായവൻ. അപ്പോൾ ആ റബ്ബ് ഏറ്റവും വലിയ സമ്പന്നനാണ്. ഇത് വിളിക്കുന്നത് എന്തിനാണെന്നറിയോ? യാ ഗനിയു യാ അള്ളാഹ് എന്ന് ഇന്നത്തെ ദിവസം നിരന്തരം ഒരുപാട് ചൊല്ലുകയാണെങ്കിൽ കൃത്യമായ കണക്കുകളൊന്നും മഹത്തുക്കൾ പഠിപ്പിക്കുന്നില്ല. നമുക്ക് എത്രയാണോ പറ്റുന്നത്, നൂറോ ഇരുന്നൂറോ മുന്നൂറോ നാനൂറോ ആയിരമോ എത്രയാണോ പറ്റുന്നത് അത്രയും നമ്മൾ അധികരിപ്പിച്ച് ചൊല്ലുക. യാ ഗനിയ് അല്ലയോ സമ്പന്നനായ അള്ളാഹ് എന്ന് വിളിക്കാനുള്ള കാരണം, ഈ ദിവസം ഒരുപാട് ഇടങ്ങേറുകൾ ഇറങ്ങുന്ന ഒരു ദിവസമാണല്ലോ, നഹ്സുകൾ ഒരുപാടുള്ള ദിവസമാണ്. പക്ഷേ സമ്പാദ്യം അല്ലെങ്കിൽ എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നൽകാൻ കഴിയുന്ന ഐശ്വര്യവാനായവൻ നീ മാത്രമാണ്. അപ്പൊ റബ്ബിനോട് പറയുകയാണ്, അള്ളാഹുവെ എൻ്റെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് എനിക്ക് വേണ്ടതൊക്കെ നീ നൽകണേ അള്ളാഹ് എന്ന് റബ്ബിനോട് ആത്മാർത്ഥമായി ചോദിക്കുന്നതിൻ്റെ സ്ഥാനത്താണ് യാ ഗനിയു എന്ന്. ഏ മുന്നൂറിൽ പരം തവണ ചൊല്ലാൻ മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. നമുക്ക് കഴിയുന്നത്ര എന്ത് ചെയ്യുക, ചൊല്ലുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോൾ ആത്മാർത്ഥമായ കൽബോട് കൂടിയിട്ട് യാ ഗനിയു യാ അള്ളാഹ്. രണ്ടാമത്താണ് എന്ത് ചെയ്യുക, അള്ളാഹുവിന്റെ നാമങ്ങളിൽപ്പെട്ട ഹഫീൽ എന്ന നാമം, ഹഫീൽ, യാ ഹഫീലു യാ അള്ളാഹ്. അള്ളാഹുവിന്റെ ഇസ്മുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഈ ഹഫീൽ എന്ന നാമം കാക്കുന്നവൻ എന്നാണ് അർത്ഥം. കാക്കുന്നവനായ അള്ളാഹ്. നമുക്കറിയാലേ, കാക്കുന്നവൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ ഇടങ്ങേറുകളിൽ നിന്നും നമുക്ക് സംരക്ഷണം നൽകേണ്ടവൻ അള്ളാഹുവാണ്. ആ സംരക്ഷണം നൽകുന്നവനായ അള്ളാഹുവെ എന്നാണ് ആ വിളിച്ചതിൻ്റെ അർത്ഥം. അപ്പം യാ ഹഫീൽ എന്നതും എന്നതും മുന്നൂറിൽ പരം തവണ ചൊല്ലാൻ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാലും നമുക്ക് കഴിയുന്നത് എത്രയാണോ അത്രയും ചൊല്ലുക, അധികരിപ്പിച്ച് ചൊല്ലിയാൽ അത്രയും നല്ലത്. നമ്മുടെ ജീവിതത്തിലുടനീളം നമുക്ക് ആ കാവൽ ലഭിക്കാൻ കാരണമായി തീരും. എല്ലാ ദിവസവും ഈ ദിക്ർ ചൊല്ലാട്ടോ, എല്ലാ ദിവസവും ഈ ഇസ്മ ചൊല്ലാം. യാ ഹഫീലു യാ അള്ളാഹ്, യാ ഹഫീലു യാ അള്ളാഹ്. ഇങ്ങനെ എന്ത് ചെയ്യാ, അള്ളാഹുവിനെയും കൂടെ അള്ളാഹ് അള്ളാഹ് എന്ന പദം കൂടെ ചേർത്തിട്ട് ചൊല്ലാം. മറ്റേ യാ ഗനിയു ചൊല്ലുമ്പോഴും യാ ഗനിയു യാ അള്ളാഹ്, യാ ഗനിയു യാ അള്ളാഹ്, ഇങ്ങനെ അള്ളാഹു എന്നതൂടെ ചേർത്തിട്ട് ചൊല്ലാൻ ശ്രമിക്കുക. അപ്പൊ രണ്ട് ഇസ്മുകൾ. മൂന്നാമത്താണ് യാ ലത്തീഫ് യാ അള്ളാഹ്. യാ ലത്തീഫ് യാ അള്ളാഹ് എന്നത് മയം ചെയ്യുന്നവനായ അള്ളാഹ്. ലത്തീഫ് എന്ന് പറഞ്ഞാൽ ലുത്തുഫ്, മയം ചെയ്യുന്നവനായ അള്ളാഹ്. അത് ഇത് വിളിക്കാനുള്ള കാരണം എന്താ? അള്ളാഹു ഇന്നത്തെ ദിവസം ഇറങ്ങുന്ന ഇടങ്ങേറുകൾ, ആ നഹ്സുകൾ, ആ ഇട ബുദ്ധിമുട്ടുകളിൽ നിന്നും എനിക്ക് പ്രശ്നങ്ങളൊന്നും തരാതെ എന്നോട് നീ ഒന്ന് കൃപ ചെയ്യണേ അള്ളാഹ്, എന്നോട് നീ ഒന്ന് മയം ചെയ്യണേ അള്ളാഹ്. അപ്പോൾ ഇത് നമ്മളും ചൊല്ലണം, നമ്മളുടെ വീട്ടുകാരും കുടുംബാദികളും ഭാര്യയും ഭർത്താവും മക്കളും എല്ലാവരെ കൂടെ ഒന്ന് ചൊല്ലിക്കാം അല്ലേ? വീട്ടിലൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, യാ ലത്തീഫു യാ അള്ളാഹ്. ഇതിന് കൃത്യമായ കണക്കുകൾ പറയുന്നില്ല എങ്കിലും ചില റിപ്പോർട്ടുകളിൽ നൂറ്റി ഇരുപത്തി ഒൻപത് തവണ ചൊല്ലണമെന്നും ചില റിപ്പോർട്ടുകളിൽ മുന്നൂറിൽ പരം തവണ ചൊല്ലണമെന്നും ഒക്കെ കാണാൻ കഴിയുന്നുണ്ട്. എന്നിരുന്നാലും കുറഞ്ഞത് ഒരു നൂറ്റി ഇരുപത്തി ഒൻപത് തവണയെങ്കിലും യാ ലത്തീഫു യാ അള്ളാഹ്, യാ ലത്തീഫു യാ അള്ളാഹ്, ഇങ്ങനെ എന്ത് ചെയ്യുക, ലത്തീഫ് എന്ന നാമം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. നിരന്തരം ചൊല്ലാൻ പറ്റുമെങ്കിൽ, അതായത് നമുക്ക് ഓർമ്മ വരുമ്പോഴൊക്കെ നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് എത്രയാണോ പറ്റുന്നത്, ഇത് കണക്ക് പിടിക്കാതെ എന്ത് ചെയ്യാതെ നൂറ്റി ഇരുപത്തി ഒമ്പത് എണ്ണം കണക്ക് പിടിച്ച് ചൊല്ലി. ഓക്കെ, അതിനുശേഷം കണക്കില്ലാതെ എത്രയാണോ ചൊല്ലാൻ പറ്റുന്നത് അത്രയും ഇങ്ങനെ അധികരിപ്പിച്ച് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. യാ ലത്തീഫ് യാ അല്ലാ, യാ ലത്തീഫ് യാ അല്ലാ, യാ ലത്തീഫ് യാ അല്ലാ, ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസം ഇറക്കാൻ ഉദ്ദേശിച്ച ഇടങ്ങേറുകൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ തട്ടിമാറ്റുകയും നമ്മുടെ ജീവിതത്തിലേക്ക് വലിയ കാവൽ നൽകുകയും ചെയ്യും. വലിയ കാവൽ. അപ്പോൾ ഇടങ്ങേറ് പിടിച്ചൊരു ദിവസത്തിൽ നമുക്ക് കാവൽ കിട്ടാനും നമുക്ക് സംരക്ഷണം ലഭിക്കാനും ആ ഇടങ്ങേറുകളൊന്നും ബാധിക്കാതിരിക്കാനുമുള്ള മാർഗങ്ങൾ മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. നമ്മളൊന്ന് ചെയ്യാൻ തയ്യാറാകുക ഇൻഷാ അല്ലാഹ്. ഇന്നത്തെ ദിവസം മറക്കാതിരിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സകല മുസീബാത്തുകളിൽ നിന്നും നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ അള്ളാഹു ബറക്കത്ത് ചെയ്തൊരുമാറാകട്ടെ. വലിയ സന്തോഷവും സമാധാനവും സ്വസ്ഥതയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ പൊരുത്തമുള്ള നല്ല ദാസന്മാരിൽ അള്ളാഹു നമ്മയൊക്കെ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. മരണം വരെ റബ്ബ് പൊരുത്തപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാനും അവനെ പൊരുത്തത്തോടു കൂടിയിട്ട് ലോകത്തുനിന്ന് യാത്ര പറയാനും ആ റബ്ബിൻ്റെ അടുക്കലേക്ക് അള്ളാഹു പൊരുത്തപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ചെന്ന് ചേരാനും നമുക്കൊക്കെ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വീഡിയോ മുഴുവൻ കേട്ടവർ കമൻറ്റായി അറിയിക്കുക. ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.